സദസ്സിൽ ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ചിരിയും ആരോഗ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. ചിരിയും ആരോഗ്യവും അത് രണ്ടും ബന്ധപ്പെട്ട തന്നെയാണ്. ശരിക്ക് ചിരിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യം കൂടും. അതുപോലെ ചിരിക്ക് പല പ്രത്യേകതകളുണ്ട്. ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വികസനമാണ്. 2 ഇഞ്ചുള്ള മുഖം 4 ഇഞ്ചാവും. അതന്നെ അപ്പം തന്നെ വികസിച്ചു. ഒരു ചിരി എന്ന് പറഞ്ഞാൽ ഒരു പുഞ്ചിരിയോട് കൂടെ നമ്മളെ അടുത്തുള്ള ഒരാൾ ചെറിയ ദേഷ്യത്തിൽ നിൽക്കുകയാണെങ്കിലും നമ്മളൊന്ന് പുഞ്ചിരിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒന്ന് ഇങ്ങോട്ടും ചിരിക്കും, നമ്മളെ എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ചിരിക്കാൻ പറ്റണം. ചിലർക്ക് എന്ത് കണ്ടാലും ചിരിക്കാൻ വലിയ പ്രയാസമാണ്, ചിരിക്കാതെ ഇങ്ങനെ ഇരിക്കും. അതെന്തുകൊണ്ടാണ്? അവർക്ക് സന്തോഷം ഉണ്ടാവില്ല. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞു, 4 ഹോർമോൺ ഉണ്ടെങ്കിൽ ആളുകൾ ചിരിക്കുക, സമാധാനം, സന്തോഷം ഉണ്ടാവുള്ളൂ. 4 ഹോർമോൺ. അത് ഒന്നാമത്തെ ഒന്ന് ഒരിക്കൽ കൂടി പറയാണ്, ഒന്നാമത്തെ എൻഡോഫിൻസ്. അതുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരമണിക്കൂർ നിർബന്ധമായി നടക്കണം. നടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് ആ അടുത്ത് വരുന്ന നമ്മളെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാരോ കാണുമ്പോൾ ഒന്ന് ഹായ് എന്ന് പറയുക. അപ്പോൾ അദ്ദേഹം ചിരിക്കും, നമ്മളും ചിരിക്കും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ആ എൻഡോഫിൻസ് പറഞ്ഞാൽ ആ ഹോർമോൺ നമുക്ക് കിട്ടും. രണ്ടാമത്തത് ഡോപ്പമിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. അതും നമുക്ക് സന്തോഷത്തിൻ്റെ ഹോർമോണാണ്. അത് നമ്മളെ വീട്ടിൽ തന്നെ, നമ്മളെ വീട്ടിലുള്ളവരൊക്കെ, അത് നേരത്തെ ഞാൻ പറഞ്ഞതാണ്, വീട്ടിലുള്ളവർ, നമ്മളെ ഭാര്യ, കുട്ടികൾ, അവരോടൊക്കെ നമ്മൾ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കണം, അവർക്ക് അംഗീകരിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായി? അവർക്ക് ഹോർമോൺ ഉണ്ടാവും, നമുക്ക് ഹോർമോൺ ഉണ്ടാവും. നമ്മളങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഹോർമോൺ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ സന്തോഷം കിട്ടി. അതേമാതിരി മൂന്നാമത്തെ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞു, ഒരു നേന്ത്രപ്പഴം കഴിച്ചാൽ മതി, സിറോട്ടോ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ. അത് അങ്ങനെ മൂന്നാമത്തെ. നാലാമത്തത് ഓക്സിറ്റോസ് എന്ന് പറഞ്ഞ ഒരു ഹോർമോണുണ്ട്. അത് അടുത്ത് നിർത്തുക, കുട്ടീനെ എടുത്ത് മടിയിൽ വെച്ചാൽ ആ അമ്മക്ക് ഹോർമോൺ ഉണ്ടാവും, ആ കുട്ടിക്ക് സന്തോഷം ഉണ്ടാവും. അതാണ് ഈ 4 ഹോർമോൺ. ഇങ്ങനെയാവുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുക. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചിരിക്കുന്നുണ്ട്. നമ്മളൊരു കച്ചവടക്കാരനാണെന്നുണ്ടെങ്കിൽ രാവിലെ ഷട്ടർ തുറന്നത് മുതൽക്ക് ആ പീടി അടക്കണ വരെ നമ്മൾ ചിരിക്കും. അത് നമ്മളാവശ്യമാണ്. നമ്മളവരെ കണ്ട് ചിരിക്കും, ചിരിച്ചുകൊണ്ടേ നമ്മൾ സംസാരം തുടങ്ങുള്ളൂ. അങ്ങനെ വൈകുന്നേരം ആകണം ചിരിച്ചത് അവിടെ കിടന്ന് കടച്ചിട്ട് തുടങ്ങും. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെയാണ് എനിക്കിന്ന് ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ ഞാൻ പോയിട്ട് അതിൻ്റെ ഫ്രണ്ട് എന്നോട് കുറച്ച് നേരം നിൽക്കാൻ പറഞ്ഞു. വരുന്ന ആളോട് ഞാൻ നിർബന്ധമായി ചിരിക്കണം. ഞാൻ ചിരിച്ച് ചിരിച്ച് ഒരു മണിക്കൂർ അവിടെ നിന്ന് ചിരിച്ചപ്പോൾ അവിടെ കിടന്ന് കടച്ചിൽ തുടങ്ങി. ചിരിക്കനെ ചിരിക്കനെ നിൽക്കുക, ചിരിച്ച് ചടക്കും നമ്മൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കിങ്ങനെ രക്ഷപ്പെടണമല്ലോ, നമ്മുടെ പരിപാടി ഉണ്ടെന്നൊക്കെ അവരോട് പറഞ്ഞിട്ടിരുന്നു. അതിൻ്റെ ഇടയിൽ നിക്കാഹിൻ്റെ സമയമായി. നിക്കാഹിൻ്റെ സമയമായപ്പോൾ അങ്ങോട്ട് പോയി, പള്ളിയിൽ പോയി, ആ നിക്കാഹൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ നമുക്ക് ആവശ്യമില്ല, നമ്മൾ ചിരിക്കും. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ, നോമിനേഷൻ കൊടുത്താൽ അദ്ദേഹം അവന്റെ ഈ ആളുകളെ ഇലക്ഷൻ എല്ലാവർക്കും വോട്ട് നമ്മളെ പെട്ടിയിൽ വീണത് വരെ നമ്മൾ ചിരിക്കും. ഏതൊരു സ്ഥാനാർത്ഥികളും നോക്കോണ്ടി, അതാ ബംഗാളിനെ കണ്ടാലും ചിരിക്കും, തമേനെ കണ്ടാൽ ചിരിക്കും, ഏത് ആസാമിനെ കണ്ട ഏത് നാട്ടുകാരനെ കണ്ടാലും ചിരിക്കും. അതെന്തിനാ? നമ്മളെ കാര്യമാണ്. അപ്പോൾ നമ്മളെ കാര്യത്തിന് നമ്മളെപ്പോഴും ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ വിഷയം നമുക്ക് ആവശ്യമുണ്ടോ നമ്മൾ ചിരിക്കുന്നുണ്ട്. ചിരി ഒരിക്കലും നിർത്തണില്ല. അപ്പോൾ ചിരി എന്ന് പറഞ്ഞത് ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള പല സ്ഥലത്തും. അതുപോലെ തന്നെ നമ്മൾ തിരക്കി ഒരു ബസ്സിലൊക്കെ കയറി നോക്കിക്കോളി, തിരക്കിങ്ങനെ നിൽക്കുമ്പോൾ ഒരു സീറ്റെങ്ങാനും നമുക്ക് കിട്ടിയാൽ നമ്മൾ നല്ലോണം ചിരിക്കുന്നുണ്ട്. അടുത്തുള്ള ആളുകൾ നമ്മളെ നോക്കുമ്പോൾ നമ്മൾ ചിരിക്കും. അയാൾക്ക് വിഷമിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ചിരിക്കും. എന്താ അങ്ങനെ സന്തോഷം കിട്ടണ ഏത് സമയത്തും ചിരിക്കും. അതുപോലെ നമ്മളൊരു ഓഫീസിൽ പോവുകയാണ്, ഒരു ഓഫീസിൽ, വില്ലേജ് ഓഫീസിൽ എവിടെയും പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ നിൽക്കും. നമ്മൾ സാധാരണക്കാരാണല്ലോ. അവിടെ നിന്ന് ചെറിയൊരു പുഞ്ചിരിയുള്ള അയാളെത്തി നമ്മൾ ചെല്ലും. അയാളെത്തി എന്നാലേ നമ്മളെ കാര്യങ്ങൾ നടക്കും. അയാളെന്ത് ചെയ്യും? നമുക്ക് വേണ്ടി ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ ചിരിയുള്ള ആളെത്തി നമ്മൾ ചെല്ലുള്ളൂ. ചിരിയൊരു സന്തോഷം തന്നെ.